ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെരുക്കു രസാലു
cheraku rasalu. Cheraku rasalu എന്ന് പറയുന്നത് ഇതിൻ്റെ അർത്ഥം ഈ കരിമ്പിൻ്റെ മധുരമുള്ള മാങ്ങ എന്നാണ് അത്ര ഇതിൽ ആന്ധ്രയിൽ. ചെരുക്ക് എന്ന് പറഞ്ഞാൽ കരിമ്പ്, രസാലു എന്ന് പറഞ്ഞാൽ ജ്യൂസ് എന്നാണ്.
ജ്യൂസ്.
കുറേ രസാലുകളുണ്ടല്ലോ, രസാലുകൾ, ചിന്ന രസാലു, എന്താണ് പെദ്ദ രസാലു, ചെരുക്ക് രസാലു.
ഓക്കെ ഓക്കെ ആ രസാലു, ചിന്ന രസാലു. ആ
അപ്പോൾ ഇത് കരിമ്പിൻ്റെ ടേസ്റ്റ് വരുന്ന ഒരു മാങ്ങയാണെന്നാണ് ഇത് സെല് ചെയ്ത ആൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ആന്ധ്രയിലെ ഒരു ഫേമസ് മാങ്ങയാണ്. ഓക്കെ, അവിടുത്തെ ഒരു നാടൻ വെറൈറ്റി മാങ്ങയായിട്ടാണ് ഇത്.
പക്ഷെ നമ്മുടെ നാടൻ മാങ്ങകളുടെ സ്മെല്ലല്ല അതിന്.
ഇത് ആന്ധ്രയിലെ നാടനാണല്ലോ. അത്യാവശ്യം ഫൈബറുള്ള ഒരു മാങ്ങയാണെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
ഞാൻ മറ്റേ സൈഡ് കട്ട് ചെയ്ത് കാണിച്ചു തരാം.
ഓക്കെ, ഉള്ളിൽ ചെറിയൊരു നമ്മുടെ നാടൻ മാങ്ങയൊക്കെ പോലെ ചെറിയൊരു ഉടച്ചിൽ കാണുന്നുണ്ട് അല്ലേ, ഓറഞ്ച് കളർ കാണുന്നുണ്ട്.
ഒരു ഉടച്ചിലുണ്ട്, ഒരു ഓറഞ്ച് കളറും ഉണ്ട്.
ഇതിൻ്റെ ടി എസ് എസ് നോക്കാം, twenty one point two.
twenty one point നോക്കട്ടെ, ആ സ്വീറ്റ്നെസ് ഉണ്ടോ നോക്കട്ടെ. കഴിച്ചില്ലേ? നല്ല സ്വീറ്റാണ്,
നല്ല സ്വീറ്റ് മാംഗോ അല്ലേ, മൈൽഡ് ഫ്ലേവറാണ്.
ഒരു മൈൽഡ് ഫ്ലേവറാണ് അല്ലേ? നമ്മൾ നാടൻ മാങ്ങയ്ക്ക് സ്വീറ്റ്നെസ് കൂടി എങ്ങനെ ഉണ്ടാവും അല്ലേ? ആ ഒരു ഫീലിങ്സ് അല്ലേ? അടിപൊളി.
ചെറുക്ക് രസാലു നമ്മൾ വിചാരിച്ച കണക്കല്ല, ഇതിൽ ആ ഒരു കരിമ്പിൻ്റെ ഒരു ടെക്സ്ചർ കിട്ടുന്നുണ്ടോ?
ഇല്ല, ചെറിയൊരു വേണമെങ്കിൽ പറയാം അല്ലേ, ഒരു അടുത്ത് കൂടെ പോകുന്നുണ്ട് അങ്ങനെ.
തൊലിയോട് അടുത്തിട്ട് ചുണക്കുത്തുണ്ട്. ഓഫ് കോഴ്സ് അവിടുത്തെ നാടൻ മാങ്ങയാണ്. നമ്മുടെ ചുണക്കുത്ത് എന്ന് പറയുന്നത് ബെങ്ങനപ്പള്ളിയുടെ ചുണക്കുത്താണ്.
പക്ഷേ സ്വീറ്റ്നെസ് ഭയങ്കര കേട്ടോ.
അടിപൊളി
ഫൈബർ തീരെ നാരുണ്ട്, നാരല്ല, വെയിൻസ് ഉണ്ട്.
നാരുണ്ട്, പുളിപ്പില്ല,
പുളിപ്പില്ല. അണ്ടിയുടെ അടുത്ത് പുളിപ്പുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് ഇവിടെ പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും മേടിച്ച് വെക്കാൻ പറ്റിയ റൈറ്റാണ് ഉള്ളത്. ആ സീഡിൻ്റെ വെയിറ്റ് നോക്കി, എയ്റ്റി.
എൺപത് ഗ്രാം. നമുക്ക് അണ്ടി ഒന്ന് പൊളിച്ചു നോക്കാം.
ഓ അണ്ടി എപ്പോഴാ ജ്യൂസ് ഫീൽ ചെയ്യുന്നുണ്ട്.
നാട്ടുമാങ്ങ നല്ല, അതെ, നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു മാങ്ങ. ഓക്കെ, കുറച്ച് ഫൈബർ ഉണ്ട്. നാട്ടുമാങ്ങയാണ് നമ്മൾ മുന്നേ പറഞ്ഞത്.
ഫൈബർ ആയിട്ടല്ലേ ഫീൽ ചെയ്തത്, വെയിൻസ് ആയിട്ട് ഉണ്ട് അല്ലേ?
ഫൈബർ അണ്ടിയോട് അടുത്ത് ഫൈബർ ഉണ്ട്, പല്ലിൻ്റെ ഇടയിൽ കുറച്ച് കുടുങ്ങുന്നുണ്ട്, കുറച്ചുണ്ട് ഫൈബർ.
ഓക്കെ, എനിക്കെന്നാൽ ഫ്ലഷ് കഴിച്ചപ്പോൾ എനിക്ക് കിട്ടിയിട്ടില്ല.
അത് അണ്ണൻ നല്ല ഫ്ലഷ് മാത്രം കഴിച്ചോണ്ടാണ്. ഏ പിന്നെ പുളിപ്പ് അങ്ങനെ ഇല്ല. ഓക്കെ, ആസിഡ് കോംപ്ലക്സിറ്റി കുറവാണ്, പക്ഷേ തീരെ പുളിപ്പില്ല, നല്ല പുളിപ്പുണ്ടാറുണ്ട്.
തീരെ പുളിപ്പില്ല അല്ലേ? നമ്മൾ നാടൻ മാങ്ങകൾക്ക് പുളിപ്പ് നോർമലി ഫീൽ ചെയ്യും.
ഇത് നല്ല ഫ്ലേവറുള്ള മാങ്ങയാണ് ഈ നമ്മുടെ ചുരുക്കു രസാലു.
ചുരുക്ക് രസാലു
എൻ്റെ മനസ്സിലെപ്പോഴും ചിന്ന രസാലു ചിന്ന രസാലു എന്നാണ് വരുന്നത്.
നമ്മൾ കൂടുതലും കേട്ടിരിക്കുന്നത് ചിന്ന രസാലുമാണ്.
അതെ, സീഡ് വന്നിട്ട് മോണോയാണ്.
മോണോ ആണ്, മോണോ സീഡാണ് അല്ലേ?
അതെ, അപ്പോൾ ചെറുക്കു രസാലൂടെ അണ്ടി നട്ടിട്ട് ആരും കഷ്ടപ്പെടാൻ നിൽക്കണ്ട, കായ്ക്കില്ല, കായ് കായ്ക്കില്ല, അത് കിട്ടില്ല.
അത് കായ്ക്കില്ല, മദർ മദർ പ്ലാന്റിൻ്റെ ഗുണങ്ങൾ കിട്ടില്ല.
ചെറിയൊരു വഴുവഴുപ്പുണ്ട് ഇതിൻ്റെ മാങ്ങയ്ക്ക്. അത് നമുക്ക് കഴിക്കുമ്പോഴും ആ ഒരു ടെക്സ്ചർ, ഇപ്പോൾ നമ്മുടെ നാടൻ മാങ്ങയുടെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ ഈ ഇതിന് വരുന്നുണ്ട്. പക്ഷേ നല്ല സ്വീറ്റായിട്ട് നല്ല ഫ്ലേവറുള്ള അത്യാവശ്യം നല്ല സ്മെല്ല് വരുന്ന ഒരു നാട്ടുമാങ്ങ, പുളിപ്പില്ല, നല്ല ടി എസ് എസ് വരുന്നുണ്ട്. ഏഹ് അപ്പോൾ ഇതിലുപരി കൂടുതലൊന്നും ആവശ്യമില്ല. അണ്ടി ഓഫ് കോഴ്സ് ലൈക്ക് നാടൻ മാങ്ങ പോലെ കുറച്ച് സൈസ് കൂടുതലുണ്ട്. അപ്പോൾ നല്ലൊരു മാങ്ങ ചെറുക്ക് രസാലു.
നമുക്ക്
നാട്ടിൽ കായ്ക്കുമെങ്കിൽ തൈകൾ വാങ്ങി വെച്ചോളൂ, വാങ്ങി വെച്ചോളൂ.
തൈകൾ വാങ്ങി വെക്കോ?
നല്ല നല്ല മാങ്ങ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആ നമ്മുടെ മല്ലിക റേഞ്ചൊന്നും മാങ്ങയൊന്നുമല്ല, പക്ഷേ നാട്ടുമാങ്ങ നാട്ടു ഫ്ലേവറിൽ it's one of the best. Okay, thank you. അടുത്ത വീഡിയോ കാണാം.